പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരെയും AR home tech മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്നത് ഒരു മിക്സിയാണ്. വി ഗാർഡിൻ്റെ 750 വാട്ട്സിൻ്റെ ഒരു മിക്സിയാണ് ഇപ്പോൾ നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലേതോ സൗണ്ട് വരുന്നു എന്നാണ് പറഞ്ഞത്. വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് വർക്ക് ചെയ്യിക്കുമ്പോൾ ഏതോ ഒരു സൗണ്ട്, ഭയങ്കരമായ സൗണ്ട് വരുന്നു. അപ്പോൾ അതെന്താണെന്ന് നോക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് സൗണ്ട് എന്ത് സൗണ്ടാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൽ നിന്ന് വരുന്ന സൗണ്ട് എന്ന് പറയുന്നത്. നമ്മൾ വർക്ക് ചെയ്യിക്കുമ്പോൾ ഭയങ്കരമായ സൗണ്ട് തന്നെയാണ് വരുന്നത്, പോകുന്നൊരു സൗണ്ട്. അപ്പോൾ ഇതിൻ്റെ ബുഷ് കംപ്ലൈൻ്റ് ആണ്. ബുഷ് തേഞ്ഞ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാഫ്റ്റും തേഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ നമുക്ക് ബുഷേ മാറാൻ കഴിയുള്ളൂ. ഷാഫ്റ്റൊക്കെ മാറുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. നമുക്ക് ബുഷ് മാറ്റി ഇത് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് അഴിക്കാം. അഴിച്ച് ഇതിൻ്റെ മറ്റ് മോട്ടോർ പുറത്തെടുത്ത് നമുക്കതിൻ്റെ ബുഷ് മാറ്റാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ കപ്ലർ ഊരി മാറ്റണം. അപ്പോൾ അത് കപ്ലർ അഴിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ മേലോട്ട് ഒന്ന് പൊക്കിക്കഴിഞ്ഞാൽ അത് വരും. അപ്പോൾ ഇതുപോലൊരു തുണി ഇടുകയാണെങ്കിൽ അത് തെറിച്ച് പോകാതെ നമുക്ക് ഇരിക്കും. അല്ലെങ്കിൽ ഇത് തെറിച്ച് എവിടെയെങ്കിലുമൊക്കെ പോയി വീണാൽ പിന്നെ സാധനം നമുക്ക് അന്വേഷിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒരു തുണി മുകളിൽ ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ ഒന്ന് മുകളിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കപ്ലർ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ചിലത് ത്രെഡ് ടൈപ്പ് ആയിരിക്കും. ഇതിൻ്റെ പ്രസ്സിങ് ആണ്. അപ്പോൾ നമ്മൾ കപ്ലർ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്ക്രൂസ് എല്ലാം അഴിച്ച് ഇതിൻ്റെ മോട്ടർ പുറത്തെടുക്കാം.
അപ്പോൾ നമ്മളിതിൻ്റെ മോട്ടർ അഴിച്ച് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആർമേച്ചർ പുറത്തെടുക്കണം. ആർമേച്ചറെല്ലാം അഴിച്ച് പുറത്തെടുത്താൽ മാത്രമാണ് നമുക്ക് ബുഷ് ഊരി മാറ്റാൻ സാധിക്കുകയുള്ളൂ. നന്നായിട്ട് ഷെയ്ക്കാവുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ പ്രോബ്ലം, സൗണ്ട് വരുന്നതിൻ്റെ പ്രോബ്ലം അത് തന്നെയാണ്. അപ്പോൾ നമുക്കിത് അഴിക്കാം. ആദ്യമായിട്ട് നമുക്കിതിൻ്റെ കാർബൺ ബ്രഷ് അഴിച്ച് മാറ്റാം. ഒരു ചെറിയ ലോക്ക് ഉണ്ടാവും. ആ ലോക്കൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലോക്ക് പുറത്തേക്ക് വരും. ഇതാണ് കാർബൺ. കാർബൺ തേഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല കണ്ടീഷൻ തന്നെയാണ്. നമ്മൾ രണ്ട് കാർബണും ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു സ്പാനർ, ഒരു 10-ൻ്റെ സ്പാനർ കൊണ്ട് നമുക്ക് അതിൻ്റെ ബോൾട്ട് അഴിച്ചെടുക്കാം. രണ്ട് ബോൾട്ടാണ് ഇതിനുള്ളത്. ഇതൊന്ന് ഇവിടെയും അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റിലും രണ്ട് ബോൾട്ടാണ് ഇതിന് വരുന്നത്. അത് ആ ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആർമേച്ചർ പുറത്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അഴിച്ചിൻ്റെ ആർമേച്ചർ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലൊരു ചെറിയൊരു ബോളൊന്ന് വരും. ആ ബോൾ നമ്മളെടുത്ത് സൂക്ഷിച്ച് വയ്ക്കണം. ഇതാണ് ആ ബോള്, ചെറിയൊരു ബോളാണിത്. ഇത് ആർമേച്ചറിൻ്റെ താഴെ വരുന്നതാണ്, ഈ സീറ്റിങ്ങിൽ വരുന്നതാണ് ആ ബോള്. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ മറക്കാതെ ആ ബോള് ഇട്ട് തന്നെ ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ബുഷിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് ആർമേച്ചർ ഊരിയെടുക്കാം. ആർമേച്ചർ അങ്ങനെ പെട്ടെന്ന് പോരുന്നില്ല, കാരണം ആർമേച്ചറിൻ്റെ ഷാഫ്റ്റ് തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തുരുമ്പ് നമുക്ക് ക്ലീൻ ചെയ്തതിന് ശേഷമേ നമുക്കത് ഊരിയെടുക്കാൻ പറ്റുള്ളൂ. ഒന്ന് ചെറുതായിട്ട് നമ്മുടെ ഓരോ പേപ്പർ കൊണ്ട് നമ്മളൊന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഈസിയായിട്ട് ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊന്ന് പോളിഷ് ചെയ്യാം.
നമുക്ക് ഷാഫ്റ്റ് ഒന്നുകൂടെ ഒന്ന് പോളിഷ് ചെയ്യണം. ഷാഫ്റ്റിൽ തുരുമ്പുണ്ട്. അതുപോലെ തന്നെ ആ ബുഷിനകത്ത് ഓടിയിരുന്ന ഭാഗം അത്യാവശ്യം നന്നായിട്ട് തേഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഒരു റിവിറ്റ് പോലെ ഒരു ഗാഡി മാതിരി അവിടെ ഉണ്ടാവും. അതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്ലെയിനായി കിട്ടും. അപ്പോൾ നമുക്ക് പുതിയ ബുഷ് ഇടാൻ പ്രയാസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ പുതിയ ബുഷ് കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ബുഷ് അഴിച്ചെടുക്കാം. ഇതിനുള്ളിലിരിക്കുന്ന ബുഷ് നമുക്ക് ഒന്ന് പുറത്തേക്ക് തട്ടിയെടുക്കാം. ഇതാണ് ബുഷ്. ബുഷ് ഒരു സൈഡിൽ നിന്നൊരു ലോക്ക് വെച്ച് പ്രസ് ചെയ്തിരിക്കുകയാണ്. ആദ്യം നമുക്ക് ബുഷ് പുറത്തേക്ക് എടുത്തതിന് ശേഷം നമുക്ക് ലോക്ക് ഊരിയെടുക്കാം. നന്നായിട്ട് അഴുക്കെല്ലാം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇത് ഓയിലില്ലാതെ ഓടിയത് കൊണ്ടാണ്, ഗ്രീസും ഓയിലൊന്നും ഇല്ലാതെ ഓടിച്ചത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. നമുക്കൊന്ന് ഫിറ്റ് ചെയ്യുമ്പോൾ ഗ്രീസും ഓയിലൊക്കെ ഇട്ട് കൊടുക്കാം. പുതിയ ബുഷിട്ട് ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഗ്രീസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു പഞ്ച് വെച്ചൊന്ന് തട്ടിക്കഴിഞ്ഞാൽ ബുഷ് പുറത്തേക്ക് പോരും. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ലോക്ക്, അതായത് ബുഷ് ഫിറ്റ് ചെയ്യുന്ന ലോക്ക്, റൗണ്ടിലൊരു ലോക്ക് ഉണ്ടാവും. ആ ലോക്ക് നമുക്ക് പിന്നീട് അഴിച്ചെടുക്കാം. ഈ ബുഷ് പുറത്തേക്ക് എടുത്താൽ മാത്രമാണ് നമുക്ക് ലോക്ക് അഴിക്കാൻ സാധിക്കുള്ളൂ. ബുഷ് ഇളകിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ബുഷ്. അപ്പോൾ അതിലൊരു നമ്പർ ഉണ്ടാവും, 087 മറ്റോ ആണ് അതിൻ്റെ നമ്പർ. നമ്മളത് പുതിയ ബുഷ് എടുക്കുമ്പോൾ ആ നമ്പർ പ്രകാരം എടുക്കാം. സൈഡിൽ അതിൻ്റെ നമ്പർ കുത്തിയിട്ടുണ്ടാവും, ഈ ബുഷിൻ്റെ നമ്പർ ഉണ്ടാവും. ആ നമ്പർ നോക്കി നമുക്ക് എടുക്കാം. എല്ലാ ബുഷിലും ബെയറിങ്ങിലൊക്കെ നമ്പർ ഉണ്ടാവും. നമ്പർ പ്രകാരമാണ് നമ്മൾ മാറ്റേണ്ടത്. നമുക്ക് പുതിയ ബുഷ് എടുക്കുമ്പോൾ നമുക്ക് നോക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ഇതിൻ്റെ ലോക്ക് അഴിച്ചെടുക്കണം. അത് അത്ര പെട്ടെന്ന് പോരാൻ സാധ്യതയില്ല. ഇതുപോലെ ഏതെങ്കിലും സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ഒരു കൂർത്ത ഏതെങ്കിലും ഒരു ആയുധം കൊണ്ട് തട്ടിയാൽ കിട്ടുന്നതാണ്.
ഇതാണ് ആ ലോക്ക്. ഈ ലോക്ക് ആ സെൻറ്ററിൽ വെച്ച് ഈ ലോക്കിട്ടാണിത് ബുഷ് സെറ്റ് ചെയ്യുക. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ലോക്കൊന്ന് നിവർത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ ബുഷ് ഊരിയെടുത്തപ്പോൾ ആ ലോക്ക് പുറത്തേക്ക് അകന്നിട്ടുണ്ടാവും. അത് നമുക്ക് പിന്നീട് ശരിയാക്കാം. ഇതാണ് പുതിയ ബുഷ്. സെയിം നമ്പർ തന്നെയാണ്. ചെറിയ ഒരു ഷേക്ക് കാണുന്നുണ്ട്, കാരണം അതിൻ്റെ ഷാഫ്റ്റ് തേഞ്ഞ് പോയിട്ടുണ്ട്. അത് നമുക്കിനി അടുത്ത പ്രാവശ്യം മാറ്റുമ്പോൾ എന്തായാലും ആർമേച്ചർ മാറ്റുന്നതായിട്ട് വരും പിന്നീട്. അപ്പോൾ നമുക്ക് അത് ശരിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ബുഷ് ഇതിലേക്ക് സെറ്റ് ചെയ്യാം. ബുഷ് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആ അകന്ന ലോക്കൊക്കെ ഒന്ന് നമുക്ക് അടുപ്പിക്കണം. നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ചൊന്ന് ചെറുതായിട്ട് തട്ടിയാൽ മതി. അപ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഓയിൽ കൊടുക്കുന്നതിന് വേണ്ടി ഇതിലുണ്ടായിരുന്ന ഒരു ചെറിയൊരു പഞ്ഞി പോലെ ഒരു ഇതുണ്ടായത്, സ്പോഞ്ച് പോലത്തെ, അതൊക്കെ ഇത് ചൂടായതുകൊണ്ട് അതൊക്കെ ഡാമേജായി പോയി. അപ്പോൾ നമ്മൾ അതിന് പകരം നല്ല ഒരു കട്ടിയുള്ള നൂലാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല. നമ്മളതിൽ ഓയിലൊന്ന് ഇട്ട്, കുറച്ച് ഓയിൽ അതിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടാകുമ്പോൾ ആ ഓയിൽ അതിലേക്ക് ഇറങ്ങിക്കൊള്ളും.
ഇപ്പോൾ ബുഷ് കറക്റ്റായിട്ട് സീറ്റിംഗ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇതിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഷാഫ്റ്റിൽ അല്പം ഗ്രീസ് തേച്ച് കൊടുക്കും. നമുക്ക് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ അടിയിൽ അഡ്ജസ്റ്റബിൾ നട്ട് നമുക്ക് അഴിച്ചെടുക്കാം. ഫിറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ബോൾ ഇട്ട് നമുക്ക് ലാസ്റ്റ് ഫിറ്റ് ചെയ്യാം.
ആർമേച്ചർ നന്നായിട്ട് ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ട്. ഇപ്പോൾ അടിയിലേക്കും മുകളിലേക്കും ചെറിയൊരു ഷേക്ക് ഉണ്ട്, ചെറുതായിട്ടല്ല നന്നായിട്ട് ഷേക്ക് ഉണ്ട്. അത് നമ്മൾ അടിയിൽ ആ ബോള് വെച്ചിട്ട് നെട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷേക്കില്ലാതെ കറക്റ്റായിട്ട് നിർത്താം. അപ്പോൾ നമുക്കിനി എന്താ ആ ബോള് വെച്ച് കൊടുക്കാം. ഇതാണ് ആ ബോള്. ചെറിയൊരു പ്ലേ ആവശ്യമാണ്, ഫുൾ ടൈറ്റ് വയ്ക്കാൻ പാടില്ല, ചെറിയൊരു പ്ലേ. അപ്പോഴാണ് മോട്ടർ ഇതിൻ്റെ ആർമേച്ചർ ഫ്രീ ആയിട്ട് കറങ്ങുള്ളൂ. നമുക്ക് അടുത്തായിട്ട് നമ്മൾ കാർബൺ ബ്രഷ് വയ്ക്കുകയാണ്.
രണ്ട് സൈഡും ബ്രഷ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് മോട്ടറൊന്ന് ഓടിച്ച് നോക്കണം. സൗണ്ട്, പഴയ സൗണ്ട് വരുന്നുണ്ടോ, സൗണ്ട് കുറവായിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്. വയർ കണക്ഷനെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മോട്ടറിൻ്റെ സൗണ്ട് കറക്റ്റായിട്ടുണ്ട്. ആദ്യം ഇത് അഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ഓടിച്ച് നോക്കിയപ്പോൾ ഭയങ്കര സൗണ്ടാണ് വന്നിരുന്നത്, കൊറന്നൊരു സൗണ്ട് വന്നിരുന്നു. ഇപ്പോൾ ആ സൗണ്ടെല്ലാം പോയി. ബുഷ് പോയതുകൊണ്ടാണ് അങ്ങനെ ഒരു സൗണ്ട് വന്നത്. ഇപ്പോൾ നമ്മൾ സൗണ്ടെല്ലാം പോയി, വളരെ നല്ല ഒരു ശബ്ദമാണ് ഇപ്പോൾ വരുന്നത്. സാധാരണ പുതിയ മിക്സിയെല്ലാം ഓടുമ്പോൾ വരുന്ന ആ ശബ്ദമാണ് വരുന്നത്. ഇനി ബാക്കിയുള്ള ക്യാബിനറ്റൊക്കെ നമ്മളിട്ട് കഴിയുമ്പോൾ തന്നെ ഇനിയും ശബ്ദം കുറയും. അപ്പോൾ നമുക്കിനി ഇത് ഫിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പ്രിയമുള്ളവരെ, ഒരു മിക്സിയുടെ ബുഷ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എന്ത് കംപ്ലൈൻ്റാണ് അതിൽ കാണിക്കുക, നമ്മൾ ഓൺ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിൽ നിന്ന് സൗണ്ട് വരിക, അതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ബുഷ് പോയി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അഴിക്കുന്നത് എന്നും എങ്ങനെയാണ് മാറ്റുന്നത് എന്നും മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇത്തരത്തിലുള്ള ഒത്തിരി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം അതാത് സമയം നോട്ടിഫിക്കേഷനായി വരണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കുക. അതുപോലെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ ഇനി ഇതെല്ലാം പഴയതുപോലെ ഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങളേവർക്കും നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.